അസ്സലാമു അലൈക്കും. ഖത്തറിലൊരു കുടുംബം വളരെ കണ്ണീരോടെ കഴിയുന്നുണ്ട്. തട്ടി മാറ്റി പോരുതട്ടോ. ആ കണ്ണീരൊപ്പ നമുക്ക് കഴിയണം. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാതെ നിങ്ങൾ പോകരുത് കേട്ടോ. കാരണം 5 മാസം മാത്രം പ്രായമുള്ള റൂഹി മോൾക്ക് SMA type എന്ന രോഗം ബാധിച്ചുകൊണ്ട് അതിന് ചികിത്സയ്ക്ക് വേണ്ടിക്കൊണ്ട് അവിടുത്തെ ഖത്തറിലെ 11 സംതിങ് കോടി വേണം. എൻ്റെ ചാരിറ്റിയിലുള്ള കൗണ്ടറുകളൊക്കെ ഉണ്ട് മാളുകളിലൊക്കെ. അവിടെ നിങ്ങൾ ഈ കോഡ് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് 10 റിയാലാച്ച 10 റിയാൽ നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ട. കാരണം എമൗണ്ട് ഒന്നും ആയിട്ടില്ല. ഖത്തർ ചാരിറ്റി ഇതിന് ഏറ്റെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാഷ് തന്നു എന്നല്ല ചങ്കളെ, അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ കൗണ്ടറുകളിൽ കാണുമ്പോൾ നിൻ്റെ ചങ്കളെ കോഡ് പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളെ സംഭാവന നൽകണം. ഓൺ വോയിസ് ചെയ്യണ കൽബുകളെ കണ്ട് മാക്സിമം നിങ്ങൾ ഓൺ വോയിസ് ഇത് മറ്റുള്ള ആൾക്കാർ പറഞ്ഞിട്ട് ചെയ്യേണ്ടതല്ല. നമ്മൾ തന്നെ നമ്മളെ സ്വയഷ്ടത്തിന് നമ്മളെ കുടുംബത്തിൻ്റെ ആ പൊന്നുമുള്ള മുഖം കണ്ടു കഴിഞ്ഞാലൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ആരും അത് സ്റ്റോറി സ്റ്റാറ്റസ് വെച്ച് പോകും. അവൻ്റെ കൽബുകൾ ഒന്ന് കൈ തട്ടി മാറ്റി പോകരുത് കേട്ടോ. ആ കുടുംബത്തിനെ ചേർത്ത് പിടിക്കണം. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ കൊളാബ് ചെയ്യുന്നുണ്ട്. മറ്റ് ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് അവർ അതിന് റീപ്ലൈ തരും. കാരണം QMI എന്ന നമ്മുടെ ഖത്തറിലെ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് പല ആൾക്കാരും വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഖത്തറിൽ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുബായിൽ മറ്റുള്ള GCCയിലെ ആൾക്കാരെല്ലാവരും വീഡിയോ ചെയ്യണം. അബ്ദുറഹീമിൻ്റെ ഫണ്ടിന് വേണ്ടിക്കൊണ്ട് കൂടെ നിന്ന പോലെ, ആ ഉമ്മാൻ്റെ കൂടെ നിന്ന പോലെ ആ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കണേ.